സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മുഹമ്മദ് റഫിയുടെ ഗാനങ്ങൾ സഹസ്രാബ്ദങ്ങളെ അതിജീവിക്കുമെന്ന് അനുസ്മരണ സമ്മേളനം. മുഹമ്മദ് റഫിയും അദ്ദേഹം പാടിയ ഗാനങ്ങളും സഹസ്രാബ്ദങ്ങളെ അതിജീവിക്കുമെന്ന് കൊടുങ്ങല്ലൂർ സാക്ഷി കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനവും ഗാനാഞ്ജലി സദസ്സും അഭിപ്രായപ്പെട്ടു. റഫി വിവിധ ഘട്ടങ്ങളിൽ പാടിയ 15 പാട്ടുകൾ റഫി സ്മൃതിയോടനുബന്ധമായി വിവിധയിടങ്ങളിൽ നിന്നെത്തിയ ഗായകർ ആലപിച്ചു. സാക്ഷി പ്രസിഡന്റ് സൈതാവൻ കോട്ടപ്പുറം അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ കമൽ ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി.എ. സീതി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
ഹാർമോണിയം ഉപയോഗിച്ച് സംഗീതാലാപനം നടത്തുന്ന ഒരു ഫക്കീറിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടാണ് മുഹമ്മദ് റഫി ഇന്ത്യയുടെ വിസ്മയമായത്. പൊതുവെ ഹിന്ദി, ഉറുദു ഗായകനായാണ് അദ്ദേഹം അറിയപ്പെടുന്നതെങ്കിലും ഭാരതീയ ഭാഷകൾക്കപ്പുറം വിശ്വഭാഷയായ ആംഗ്ലേയ ഭാഷ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇംഗ്ലീഷിലും അനിതര സാധാരണമായിട്ടുള്ള തന്റെ സംഗീതാലാപനത്തിലൂടെ ഇന്ത്യയുടെ ഹൃദയധാരകളെ കീഴടക്കിയ മഹത്തായ ഒരു സംഗീത പ്രതിഭാസമാണ് മുഹമ്മദ് റഫി എന്ന് വിശേഷിപ്പിക്കുവാൻ വിനീതന് അശേഷവും മടിക്കുന്നില്ല. ഇന്ത്യയിൽ വിവിധ ഭാഷകളിൽ, 15-ഓളം ഭാഷകളിൽ അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിന്റെ മാതൃഭാഷയായിട്ടുള്ള തെലുങ്കിലും ആസാമിന്റെ മാതൃഭാഷയായ ആസാമിസിലും ബീഹാറിൽ പരക്കെ സംസാരിക്കപ്പെടുന്ന ഹിന്ദിക്കും ഉറുദുവിനും പുറമെ അവിടെ ഈ റിമോട്ട് റിമോട്ട് പ്രോവിൻസസിൽ സംസാരിക്കുന്ന ബീഹാരി ഭാഷയിലും അതുപോലെ തന്നെ മഹാത്മജിയുടെ തിരുപ്പിറവി കൊണ്ട് ഹർഷപുളകിതമായ ഗുജറാത്തിൽ ഗുജറാത്തി ഭാഷയിൽ സംഗീതം, ഗാനം ആലപിച്ചുകൊണ്ട് മഹാത്മജിയുടെ പോലും പ്രീതി പിടിച്ചു പറ്റിയ മഹാരഥനാണ് മുഹമ്മദ് റഫി എന്ന് നമ്മൾ അറിയണം.
Doctor Jose Ookkan, Da Vinci Suresh, Lions Club of Kottappuram Muziris president P T Martin, Sakshi general secretary Shalimar Ashraf, programme coordinator P R Babu, Heera Joseph തുടങ്ങിയവർ സംസാരിച്ചു. ഈയിടെ അന്തരിച്ച കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവ് കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിയെ ചടങ്ങിൽ അനുസ്മരിച്ചു.